ബി ഗ്രേഡ് വെള്ളിത്തിരയിൽ നിന്നും വേശ്യാവൃത്തിയിലേക്ക് രേഷ്മ ഇപ്പോൾ ഒളിവ് ജീവിതം നയിക്കുന്നത് എന്തിന്? മലയാള തിയേറ്റർ മേഖല നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവശ്വാസം ഏകാൻ എന്ന പോലെ തിയേറ്ററുകളിൽ എത്തിയവയാണ് മലയാളം സോഫ്റ്റ് പോൺ ചിത്രങ്ങൾ. ഷക്കീല പടങ്ങൾ എന്ന വിലാസത്തിൽ അറിയപ്പെടുന്ന മലയാളം സോഫ്റ്റ് പോൺ ഇൻഡസ്ട്രിയിൽ പക്ഷേ ഷക്കീലയടക്കമുള്ള മറ്റേത് താരങ്ങളെക്കാളും പ്രേക്ഷകർ ആസ്വദിച്ചിരുന്നൊരു ശരീരമുണ്ടായിരുന്നു. മറ്റു താരങ്ങളെക്കാൾ പ്രതിഫലം ലഭിച്ചിരുന്ന അവൾ പക്ഷേ ബി ഗ്രേഡ് ചിത്രങ്ങളുടെ നിരോധനത്തോടെ ഇരുളിൽ മറഞ്ഞു. ഒരു കാലത്ത് സോഫ്റ്റ് പോൺ ആരാധകരുടെ സ്വപ്നസുന്ദരിയായിരുന്ന രേഷ്മ ബി ഗ്രേഡ് സിനിമകൾ നിരോധിച്ചിട്ടും ഷക്കീല മറ്റു സിനിമകളിൽ ഇടയ്ക്കെല്ലാം മുഖം കാണിച്ചും അഭിമുഖങ്ങൾ വഴിയും ആത്മകഥ വഴിയുമെല്ലാം സമൂഹത്തിന് മുൻപിൽ ജീവിച്ചുവെങ്കിലും അജ്ഞാതവാസം പോലെ ഒളിച്ചു കഴിയേണ്ടി വന്നവർ നിരവധിയാണ്. വെബ് ബ്രൗസറുകളിൽ ഒരുപക്ഷെ ഒരുപാട് പേർ തിരഞ്ഞൊരു പേരുമായിരിക്കാം രേഷ്മയുടേത്. മലയാള ബി ഗ്രേഡ് സിനിമ ഇൻഡസ്ട്രിയുടെ അവിഭാജ്യ ഘടകമായി രേഷ്മ മാറുന്നത് നഗ്നത തുറന്നു കാണിക്കുവാൻ മടിയില്ലാത്തത് കൊണ്ടായിരുന്നു. ഷക്കീല തരംഗം ആഞ്ഞടിച്ച 2000 കാലഘട്ടങ്ങളിൽ പക്ഷേ തിയേറ്ററുകളിൽ ആളെ കൂട്ടുവാൻ രേഷ്മയുടെ മുഖവും അവിഭാജ്യ ഘടകമായി മാറിയിരുന്നു. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന ബി ഗ്രേഡ് നടി എന്ന വിശേഷണവും അക്കാലത്ത് അവർക്കുണ്ടായിരുന്നു. പക്ഷെ കിട്ടുന്ന പ്രതിഫലം സമ്പാദിച്ചു വെക്കുന്ന ശീലം ഒട്ടുമില്ലാതിരുന്ന രേഷ്മയ്ക്ക് പിൽക്കാലത്ത് അതൊരു വിനയായി മാറുകയും ചെയ്തു. മലയാള മെഗാസ്റ്റാറുകളുടെ ചിത്രങ്ങളുടെ കളക്ഷനെ പോലും സോഫ്റ്റ് പോൺ ചിത്രങ്ങളെ ബാധിക്കുവാൻ തുടങ്ങിയതിനാലും സാംസ്കാരികമായ അപജയം സംഭവിക്കുന്നു എന്ന ആക്ഷേപങ്ങൾ ശക്തമായതിനാലും 2004 ആയപ്പോഴേക്കും ഇത്തരം ചിത്രങ്ങളുടെ റിലീസ് സർക്കാർ നിരോധിക്കുകയുണ്ടായി. സമ്പാദ്യം ഒന്നും അവശേഷിക്കാതിരുന്ന രേഷ്മയുടെ ജീവിതം വഴിമുട്ടി. ജീവിക്കുവാൻ വേണ്ടി വേശ്യാവൃത്തിയിലേക്ക് കടന്ന രേഷ്മയ്ക്ക് വേണ്ടി നാട്ടിലെ പ്രമാണിമാർ ഒരുപാട് പേർ കാത്തിരിപ്പുണ്ടായിരുന്നു. 2007-ൽ വ്യഭിചാര കേസിൽ കുടുങ്ങി പോലീസ് സ്റ്റേഷനിൽ ദയനീയമായ മുഖത്തോടെ നിൽക്കുന്ന രേഷ്മയുടെ വീഡിയോ പിന്നീട് പ്രചരിച്ചിരുന്നു. ജാമ്യത്തിലിറങ്ങിയ രേഷ്മയെ പിന്നീട് ആരും കണ്ടില്ല, ആരും തിരഞ്ഞില്ല എന്നതായിരിക്കാം ഒരുപക്ഷെ ശരി. ശാരീരികമായി ആക്രമിക്കപ്പെട്ട രേഷ്മ നട്ടെല്ലിന് ക്ഷതമേറ്റ് കിടപ്പിലായെന്നും മരിച്ചെന്നും അതല്ല ആത്മഹത്യ ചെയ്തെന്നുമെല്ലാം അഭ്യൂഹങ്ങൾ പ്രചരിച്ചുകൊണ്ടിരുന്നു. പ്രചരിക്കുന്ന എല്ലാ കഥകളെയും നിഷേധിച്ചുകൊണ്ട് ഷക്കീല പിന്നീട് പ്രതികരിച്ചു. രേഷ്മ വിവാഹിതയായി എന്നും ഭർത്താവിനും രണ്ട് പെൺമക്കളോടും കൂടി മൈസൂരിൽ സ്വസ്ഥമായി ജീവിക്കുകയാണ് എന്നും പൂർവ്വകാലത്തിന്റെ വേട്ടയാടുന്ന ഓർമ്മകളിൽ നിന്നും പതിയെ അവൾ മോചിതയായിക്കൊണ്ടിരിക്കുന്നു എന്നും ഷക്കീല പറഞ്ഞു. പൊതുജന ശ്രദ്ധ വീണ്ടും അവരെ തേടിയെത്തിയാൽ സാധാരണ ജീവിതം നഷ്ടമാകും എന്ന ഭയവുമാകും അത്തരം ഒരു ഒളിവു ജീവിതത്തിന്റെ കാരണം. ഷക്കീലയുടെ ആത്മകഥ സിനിമയാകുമ്പോൾ രേഷ്മയ്ക്ക് അവസരം കിട്ടുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നെങ്കിലും രേഷ്മയുടെ വ്യക്തിജീവിതത്തെ ബാധിക്കും എന്നതിനാലാകാം അവർ വെള്ളിത്തിരയിലേക്ക് മടങ്ങി വന്നില്ല.